നടി അനുശ്രീ പങ്കെടുത്ത ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് ഉദ്ഘാടനത്തിനിടെയുണ്ടായ സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. സമ്മാനം ലഭിച്ചെന്ന് തെറ്റിദ്ധരിച്ച് വേദിയിലെത്തിയ വൃദ്ധനും അദ്ദേഹത്തിന്റെ സങ്കടം കണ്ട് കണ്ണുനിറഞ്ഞുപോയ അനുശ്രീയുമാണ് വീഡിയോയിലുള്ളത്. ടെക്സ്റ്റൈൽ ഷോപ്പ് ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നറുക്കെടുപ്പ് വെച്ചിരുന്നു. ഇതിൽ പതിനായിരം രൂപയായിരുന്നു ഒരു സമ്മാനം. തന്റെ കയ്യിലുള്ള നറുക്കിലെ നമ്പറാണ് വിളിച്ചതെന്ന് കരുതി ഒരാൾ വേദിയിലേക്കെത്തുകയായിരുന്നു. എന്നാൽ നമ്പർ കേട്ടത് തെറ്റിയതാണെന്ന് മനസ്സിലാക്കിയ ഇദ്ദേഹം സ്റ്റേജിൽ നിന്നിറങ്ങി. ഏറെ സങ്കടത്തോടെ അദ്ദേഹം മടങ്ങിയത് കണ്ട് അനുശ്രീയുടെ കണ്ണുകൾ നിറയുകയും നടി അല്പം മാറിയിരുന്ന് കരയുകയുമായിരുന്നു. പിന്നീട് പരിപാടി അവസാനിച്ച ശേഷം ഇയാളെ നേരിട്ട് കാണണമെന്നും സമ്മാനം നൽകണമെന്നും അനുശ്രീ പറയുകയായിരുന്നു. ഒടുവിൽ സദസ്സിൽ നിന്നും ഇയാളെ കണ്ടുപിടിച്ച ശേഷം അനുശ്രീയും കടയുടമയും ചേർന്ന് പണം സമ്മാനമായി നൽകുകയായിരുന്നു. ചേട്ടന് പൈസ കൊടുത്തില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ലെന്ന് അനുശ്രീ പറയുന്നുണ്ട്. ഉദ്ഘാടന ചടങ്ങിലെ ഈ സംഭവത്തിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. അനുശ്രീയെ അഭിനന്ദിച്ച് നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്.